പാക് അധീന kashmir ജനതയോട് ഇന്ത്യക്കൊപ്പം ചേരാൻ ആഹ്വാനം ചെയ്ത് പ്രതിരോധ മന്ത്രി rajnathsingh. ഇന്ത്യ നിങ്ങളെ സ്വന്തം പോലെ ചേർത്ത് പിടിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകുകയാണ്. നിങ്ങൾക്ക് വിവേചനവും അവഗണനയും നേരിടുന്ന ഇടത്തു നിന്നും രക്ഷപ്പെട്ടു വരൂ. ഇന്ത്യയെ സംബന്ധിച്ച് അതൊരു വെല്ലുവിളിയേ അല്ലാതാനും. POK ഉടൻ നമ്മളോടൊപ്പം ചേരുമോ? എന്താണ് അവിടുത്തെ സ്ഥിതിഗതികൾ? പലപ്പോഴായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും POK ഉടൻ തിരിച്ചു പിടിക്കുമെന്ന സൂചനകൾ തരുമ്പോൾ എന്താണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്? POK തിരിച്ചു പിടിച്ചാൽ സംഭവിക്കുക എന്താകും? ചൈന നമുക്കെതിരെ തിരിയുമോ? ഇന്ത്യ പ്രതിരോധത്തിലാകുമോ? നമുക്ക് നോക്കാം. അതിനായി നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനകം തന്നെ വഷളായിരിക്കുന്ന ഇന്ത്യ പാക് ബന്ധത്തിൽ പുതിയൊരു വഴിത്തിരിവാകും പ്രതിരോധ മന്ത്രിയുടെ ഈ പ്രസ്താവന സൃഷ്ടിക്കുക എന്നാണ് വ്യാപകമായി ഉയരുന്ന വിലയിരുത്തലുകൾ. പാകിസ്ഥാനൊപ്പം കഴിയാൻ തങ്ങളില്ലെന്നും ഇന്ത്യയിലേക്ക് പോവുകയാണെന്നും പാക് അധീന kashmir ജനതയ്ക്ക് പറയാൻ ഇന്ന് ജമ്മുവിൽ കൂടുതൽ പുരോഗതികളുണ്ട്. അതോടൊപ്പം പാകിസ്ഥാൻ നിങ്ങളെ വിദേശികളായാണ് പരിഗണിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അടുത്തിടെ അയൽ രാജ്യത്തെ അഡീഷണൽ സോളിസിറ്റർ ജനറൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പാക് അധീന kashmir ഒരു വിദേശ ഭൂവിഭാഗമാണെന്ന് വ്യക്തമാക്കിയിരിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പാകിസ്ഥാൻ നിങ്ങളെ വിദേശികളായാണ് പരിഗണിക്കുന്നതെന്ന് ഞാൻ ആ ജനവിഭാഗത്തോട് പറയുകയാണ്. ഇന്ത്യ ഒരിക്കലും നിങ്ങളെ അങ്ങനെ ഗണിക്കില്ല. ഞങ്ങളോടൊപ്പം ചേർന്നാൽ സ്വന്തം ആൾക്കാരായി ഒപ്പം കൂട്ടും. രാജ്നാഥ് സിംഗിന്റെ വാക്കുകളാണിത്. ജമ്മു കാശ്മീരിലെ സുരക്ഷയിലുണ്ടായ വൻ മാറ്റങ്ങളെ അദ്ദേഹം സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം ഇല്ലാതാക്കിയതോടെയാണ് ഇത് സാധ്യമായത്. ഇപ്പോൾ അവിടുത്തെ യുവാക്കൾ തോക്കുകൾക്ക് പകരം ലാപ്ടോപ്പാണ് കൊണ്ടു നടക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രണ്ട് ദിവസത്തെ പ്രചാരണ പരിപാടികൾക്കും പ്രകടന പത്രികയുടെ പ്രകാശനത്തിനും പിന്നാലെയാണ് ബി ജെ പിയുടെ താരപ്രചാരകനായ പ്രതിരോധ മന്ത്രിയുടെ സന്ദർശനം. അദ്ദേഹം പാർട്ടിയുടെ വിവിധ മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. റാലിയിൽ പാർട്ടി പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. റാംബാനിൽ ബി ജെ പിയുടെ ഠാക്കൂറിനെതിരെ നാഷണൽ കോൺഫറൻസിന്റെ അർജുൻ സിംഗ് രാജുവാണ് മത്സരിക്കുന്നത്. സൂരജ് സിംഗ് പരിഹാർ പാർട്ടി വിമതനായും രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ബി ജെ പിയുടെ നീലം കുമാർ ലാൻഖയെയാണ് ഇവിടെ നിന്ന് വിജയിച്ചതും. തൊട്ടടുത്തുള്ള ബനിഹാൾ മണ്ഡലത്തിലും സിംഗ് വോട്ട് തേടിയെത്തും. പാർട്ടി സ്ഥാനാർത്ഥി മുഹമ്മദ് സലീം ഭട്ടാണ് ഇവിടെ നിന്നും ജനവിധി തേടുന്നത്. കോൺഗ്രസ് മുൻ അധ്യക്ഷനും മുൻ മന്ത്രിയുമായ വികാർ റസൂൺ വാനിയാണ് ഭട്ടിന്റെ എതിരാളി. രാജ്നാഥ് സിംഗിന്റെ വാക്കുകൾ നമ്മൾ വിലയിരുത്തുമ്പോൾ അതിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് എന്താണ് POKയുടെ തൽസ്ഥിതി എന്നാണ്. കാശ്മീരിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാകിസ്ഥാന്റെ അനധികൃത നിയന്ത്രണത്തിന്റെ കീഴിൽ സ്വയംഭരണ സംവിധാനങ്ങളുണ്ട് എന്ന് സങ്കല്പിക്കപ്പെടുന്ന ഒരു ഇന്ത്യൻ ഭൂപ്രദേശമാണ് പാക് അധീന kashmir അല്ലെങ്കിൽ POK. മുൻ നാട്ടുരാജ്യമായിരുന്ന ജമ്മു kashmir പൂർണ്ണമായും ഇന്ത്യയിൽ ലയിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി നടന്ന ഒന്നാം kashmir യുദ്ധത്തിൽ ഇന്ത്യയുടെ ഈ പ്രദേശം പാകിസ്ഥാൻ നിയന്ത്രണത്തിലായി. പാകിസ്ഥാനിൽ ഈ പ്രദേശത്തെ ആസാദ് kashmir എന്നാണ് വിളിക്കുന്നത്. ചരിത്രം അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്കിത് വിശദമാക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഇന്ത്യൻ സാമ്രാജ്യം വിഭജനത്തിന് വിധേയമായി. അതിന്റെ ഫലമായി രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിവ മതപരമായ അടിസ്ഥാനത്തിൽ സൃഷ്ടിക്കപ്പെട്ടു.
ഭൂരിഭാഗം മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശമായ ജമ്മു kashmir ഇന് ഏത് രാജ്യവുമായും ചേരാനുള്ള സ്വാതന്ത്ര്യവും നൽകി. തുടക്കത്തിൽ ഹിന്ദു ഭരണാധികാരി മഹാരാജ ഹരിസിംഗ് സ്വാതന്ത്ര്യം തിരഞ്ഞെടുത്തെങ്കിലും പിന്നീട് ഇൻസ്ട്രുമെന്റ് ഓഫ് ഇൻസ്ട്രുമെന്റിൽ ഒപ്പുവെച്ച് ഇന്ത്യയിലേക്ക് ചേരാൻ അദ്ദേഹം തീരുമാനിക്കുകയാണ്. എന്നിരുന്നാലും പാകിസ്ഥാൻ ഈ തീരുമാനത്തെ പരക്കെ എതിർക്കുന്നു. ഇത് ഇപ്പോൾ പാക് അധിനിവേശ kashmir എന്ന് വിളിക്കപ്പെടുന്ന പ്രദേശത്തിന്റെ ചില ഭാഗങ്ങളിൽ അധിനിവേശത്തിനും കാരണമായി. അന്നു മുതൽ ഇന്ന് വരെ ഇന്ത്യയും പാകിസ്ഥാനും അവരുടെ പരമാധികാരം അവകാശപ്പെട്ടുകൊണ്ട് P O K പ്രദേശം ഒരു തർക്ക പ്രദേശമായിട്ടാണ് കാണുന്നത്. ഇന്ന് P O കെയിലെ അവസ്ഥ എന്നത് അതിദാരുണമാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള കടുത്ത അവഗണന മൂലം പെടാപ്പാട് പെടുകയാണിവർ. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പാക് അധീന kashmir നിലവിൽ അനുഭവിക്കുന്ന അവഗണനയും, അതായത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം P O കെയിലെ ജനങ്ങൾ വെറും വിദേശികൾ മാത്രമാണ്. ഈ അവഗണനയുടെ ഭാഗമായി ഏറെ നാളുകളായി അവിടെ കടുത്ത പ്രക്ഷോഭങ്ങളും നടക്കുന്നുണ്ട്. പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയും ഉയർന്ന പണപ്പെരുപ്പവുമാണ് പാക് അധീന kashmir ഇലെ ജനങ്ങളെ പ്രധാനമായും വലയ്ക്കുന്നത്. ഒപ്പം ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തിയതും ഒരു വിഭാഗം വ്യാപാരികൾക്ക് വൻ തിരിച്ചടിയുമായി. വൈദ്യുതി, ഭക്ഷ്യവസ്തുക്കളുടെ വിലക്കയറ്റം തുടങ്ങിയവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വ്യാപാരികൾ തെരുവിലിറങ്ങുന്ന ഘട്ടം വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. വർദ്ധിച്ചു വരുന്ന ഊർജ്ജ ചെലവ് കാരണം പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ രണ്ട് വർഷത്തിലേറെയായി ഉയർന്ന പണപ്പെരുപ്പവും മോശം സാമ്പത്തിക വളർച്ചയും മൂലം ബുദ്ധിമുട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ ഉപഭോക്തൃ പണപ്പെരുപ്പം ഇരുപത് ശതമാനത്തിന് മുകളിലാണ് നിൽക്കുന്നത്. ഇനി എന്താണ് പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ മറ്റു കാരണങ്ങളെന്നുകൂടി നമുക്ക് വിലയിരുത്താം. മുമ്പ് പറഞ്ഞതുപോലെ പാക് അധിനിവേശ kashmir ഇനോടുള്ള വിവേചനം തന്നെ അതിരൂക്ഷമാണ്. കുടിയേറി പാർത്തവരോടുള്ളത് പോലുള്ള സമീപനമാണ് ഇവരോട് പാകിസ്ഥാൻ വെച്ച് പുലർത്തുന്നത്. പാക് സർക്കാർ വൈദ്യുതി വിതരണത്തിൽ മേഖലയോട് കടുത്ത വിവേചനം കാണിക്കുന്നുവെന്ന ആരോപണവും ശക്തമാണ്. നീലം ജലം പദ്ധതിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടായിരത്തി അറുന്നൂറ് മെഗാവാട്ട് ജലവൈദ്യുതിയുടെ ന്യായമായ വിഹിതം ലഭിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇതിനു മുമ്പും ഉയർന്ന വൈദ്യുതി ബില്ലിനെതിരെ സമാനമായ രീതിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. അതുപോലെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധത്തിലെ തകർച്ചയും P O K ബാധിച്ച ഒന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാകിസ്ഥാൻ ഉൽപ്പന്നങ്ങളായ ഉണങ്ങിയ ഈത്തപ്പഴം, കല്ലുപ്പ്, സിമന്റ്, ജിപ്സം എന്നിവയ്ക്ക് ഇന്ത്യ ഇരുന്നൂറ് ശതമാനം കസ്റ്റംസ് തീരുവ ഉയർത്തിയതിനെ തുടർന്ന് പാക് അധീന kashmir ഇലെ വ്യാപാരികൾക്ക് കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. പുൽവാമ ഭീകരാക്രമണത്തെ തുടർന്നായിരുന്നു ഇന്ത്യയിലെ നടപടി. പിന്നാലെ ഇന്ത്യയിലേക്കുള്ള പാകിസ്ഥാന്റെ കയറ്റുമതി രണ്ടായിരത്തി പതിനെട്ടിൽ പ്രതിമാസം ശരാശരി നാല് ദശാംശം അഞ്ച് കോടി ഡോളർ ആയിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിനും ജൂലൈക്കുമിടയിൽ പ്രതിമാസം ശരാശരി ഇരുപത്തിയഞ്ച് ലക്ഷം ഡോളറായി കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റിൽ സ്ഥിതി കൂടുതൽ സങ്കീർണമാവുകയാണ്. ജമ്മു kashmir ഇൽ ഇന്ത്യ നടത്തിയ ഭരണഘടനാപരമായ മാറ്റങ്ങളെ തുടർന്ന് എല്ലാ വ്യാപാരങ്ങളും പാകിസ്ഥാൻ നിർത്തിയതാണ് ഈ തിരിച്ചടിക്ക് കാരണമായത്. അഞ്ച് വർഷത്തിനിടെ ഇന്ത്യ പാകിസ്ഥാൻ വ്യാപാരം പ്രതിവർഷം ഇരുന്നൂറ് കോടിയായി കുറഞ്ഞിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ലോകബാങ്ക് കണക്കാക്കിയ വ്യാപാര സാധ്യത മൂവായിരത്തി എഴുന്നൂറ് കോടിയാണെന്ന് നമ്മൾ ഓർക്കണം. ഇതിനു പുറമെ പാകിസ്ഥാന്റെ സാമ്പത്തിക പ്രതിസന്ധിയും റഷ്യ ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് ആഗോളതലത്തിൽ ഭക്ഷ്യവസ്തുക്കളുടെയും ഇന്ധനത്തിന്റെയും വില ഉയർന്നതിനെ തുടർന്ന് പാകിസ്ഥാന്റെ വിദേശ നാണ്യക്കരുതൽ ശേഖരം ഗണ്യമായി കുറഞ്ഞിരുന്നു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്കനുസരിച്ച് രാജ്യത്തിന്റെ ഫോറക്സ് കരുതൽ ശേഖരം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ ഇരുപത് ദശാംശം ഒരു ബില്യൺ ഡോളറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ രണ്ട് ദശാംശം ഒമ്പത് ബില്യൺ ഡോളറായി കുറഞ്ഞു. ഒരു മാസത്തെ ഇറക്കുമതിക്ക് മാത്രമാണ് ഇത് പര്യാപ്തമാവുക. പാകിസ്ഥാൻ അതിന്റെ മൊത്തം പ്രാഥമിക ഊർജ്ജ വിതരണത്തിന്റെ നാൽപ്പത് ശതമാനവും ഇറക്കുമതിയാണ്. പാകിസ്ഥാന്റെ ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും പാക് അധീന kashmir ഇലെ ജനങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു ഭാഗം വിട്ടുപോകാൻ പാടില്ല. അതെ, പി ഒ കെയുടെ മാപ്പ് ഏറെ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. അതായത് ഭൂപടം. ഇന്ത്യയുടെ പി ഒ കെ മാപ്പ് എന്താണെന്നാൽ പി ഒ കെ പാകിസ്ഥാൻ അധിനിവേശമാണെങ്കിൽ കൂടി ഇന്ത്യൻ ഭൂപടത്തിൽ നിന്നും അത് മാറ്റി നിർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭൂപടത്തിലെയും അവിഭാജ്യ ഘടകമാണ് പി ഒ കെ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പി ഒ കെ കിഴക്ക് ഇന്ത്യൻ ജമ്മു kashmir ഇൽ, വടക്ക് വടക്കു കിഴക്കൻ ചൈന, പടിഞ്ഞാറ് പാകിസ്ഥാൻ എന്നിവയുമായി അതിർത്തി പങ്കിടുന്നു. സമൃദ്ധമായ താഴ്വരകൾ, മഞ്ഞുമൂടിയ പർവ്വതങ്ങൾ, ഫലഭൂയിഷ്ഠമായ സമതലങ്ങൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന പ്രകൃതി ദൃശ്യങ്ങൾ ഈ പ്രദേശത്തെ ഉൾക്കൊള്ളുന്നുണ്ട്. തർക്കപരമായ പദവി ഉണ്ടായിരുന്നിട്ട് കൂടി കാശ്മീരി, പാകിസ്ഥാൻ, ടിബറ്റൻ സ്വാധീനങ്ങൾ കലർന്ന സംസ്കാരമായി സമ്പന്നമാണ് നമ്മുടെ പി ഒ കെ. അതിന്റെ തന്ത്രപ്രധാനമായ സ്ഥാനം പതിറ്റാണ്ടുകളായി പ്രാദേശിക ഭൗമ രാഷ്ട്രീയത്തെ രൂപപ്പെടുത്തുന്ന ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കത്തിന്റെ ഉറവിടമാണ്. അതുപോലെ തന്നെ ജമ്മു ആൻഡ് kashmir ഉള്ള പി ഒ കെ മാപ്പ് ഇന്ത്യയുടെ പ്രദേശവും ജമ്മു kashmir ഇന്റെ യഥാർത്ഥ പ്രദേശവും തമ്മിലുള്ള നിയന്ത്രണ രേഖയുടെ പൂർണ്ണമായ വ്യത്യാസം ഇതിൽ കാണിക്കുന്നുണ്ട്. ഇനി ഈ പ്രദേശത്തെ വിവരിക്കുകയാണെങ്കിൽ ജമ്മു kashmir ഇലെ ഇന്ത്യൻ മേഖലയുടെ പടിഞ്ഞാറും പാകിസ്ഥാൻ അധീനതയിലുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാന്റെ കിഴക്കുമായിട്ടാണ് പി ഒ കെ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വിഭജനത്തെയും തുടർന്നുള്ള മുൻ നാട്ടുരാജ്യമായ ജമ്മു kashmir ഇന്റെ നിയന്ത്രണത്തെക്കുറിച്ചുമുള്ള തർക്കത്തെയും തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാകിസ്ഥാൻ അധിനിവേശ kashmir പാകിസ്ഥാൻ കൈവശപ്പെടുത്തി ഏകദേശം മുപ്പത്തിനാലായിരം ചതുരശ്ര കിലോമീറ്ററിന് തുല്യമായ ഏകദേശം പതിമൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള പി ഒ കെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് പടിഞ്ഞാറൻ ആസാദ് kashmir എന്നാണ് അറിയപ്പെടുന്നത്. ഗിൽജിത്ത്, ബാൾട്ടിസ്ഥാൻ തുടങ്ങിയ പാകിസ്ഥാൻ പ്രവിശ്യങ്ങളുമായും വടക്ക് ചൈനയുടെ സിൻജിയാങ് മേഖലയുമായും ഇത് അതിർത്തി പങ്കിടുന്നു. ഇപ്പോൾ പി ഒ കെ എന്ന ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ പ്രദേശത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഏകദേശമെങ്കിലും മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്നത്തെ അവസ്ഥയിൽ ഇത് തിരിച്ചു പിടിക്കുക എന്നത് പറയുന്നത് വളരെ ചെറിയൊരു നിസ്സാരമായൊരു കാര്യമാണ്, ഒരു വെല്ലുവിളിയേ അല്ല. ഉടൻ തന്നെ അങ്ങനെയൊന്നും സംഭവിക്കുമെന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റ് ചെയ്യുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.